Hi all, Herz and Babyzന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ബിഗ് സൈസിൽ ഉള്ള പല മോഡൽസ് ബ്രായാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ നമ്മളിത് റെഡി ഡെസ്പാച്ച് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ മോഡൽസും നമുക്ക് പരിചയപ്പെടാം. ഇത് വരുന്നത് ഈ ഒരു മോഡൽ ടൈപ്പാണ് വരുന്നത്. ഇത് പുറത്തോട്ടാണ് നമുക്ക് ഷൈനിങ്ങും കാര്യങ്ങളും വരുന്നതെങ്കിലും നമുക്ക് ഫാബ്രിക് വന്നിട്ട് നല്ല അടിപൊളി ഫാബ്രിക്കാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഉള്ളിൽ അത്യാവശ്യം വേറൊരു കോട്ടൺ ലെയറും കൊണ്ട് കവേർഡ് ആക്കിയിട്ടുണ്ട്. ത്രീ ഇൻറ്റു ത്രീ ഹുക്കാട്ടോ വരുന്നതും കാര്യങ്ങളും. അത്യാവശ്യം ക്ലീവേജൊക്കെ നല്ല രീതിയിൽ കവേർഡ് ആക്കിയിട്ടുണ്ട്. പുറത്തെ ഫാബ്രിക് ഓർത്തിട്ട് ചൂടെടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓർത്ത് വെറീഡ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ചൂടെടുക്കില്ല. നമ്മളിത് ഡെയിലി നമ്മുടെ ഷോപ്പിൽ നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റും ഒപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റുമാണ്. സ്ട്രാപ്പിൻ്റെ വീതിയും കാര്യങ്ങളും ഈ ഒരു രീതിയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി അമ്പത്തഞ്ചാണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും. അപ്പം B C D E F അങ്ങനെ ഒരു സൈസിൽ നമുക്ക് ഷോപ്പിൽ അവൈലബിളാണ്. എല്ലാ മോഡൽസിലും നമുക്ക് ബി ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ അടുത്തത് ഈ ഒരു മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഇത് വെച്ചിരിക്കുന്ന ഈ ഒരു സൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇ കപ്പാണ് കേട്ടോ വരുന്നത്. അതായത് എല്ലാ പോർഷനും കവേർഡ് ആയിരിക്കണം, കുറച്ചും കൂടെ ഫാൻസി പോലെ ആയിരിക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു തരത്തിലുള്ളൊരു മോഡൽ ബ്രായാണ്. ഇതിൻ്റെ ഇങ്ങനെ വരും സൈഡ് പോർഷനിലേക്ക്. ദേ ഇങ്ങനെയാണ് കവറേജും കാര്യങ്ങളും നമുക്ക് വരുന്നത്. ഇതിൻ്റെ ഹുക്കിൻ്റെ ഇത് വരുന്നത് ത്രീ ഇൻറ്റു ത്രീ എന്നുള്ള രീതിയിലാട്ടോ ഹുക്കും കാര്യങ്ങളും വരുന്നത്. അപ്പം ഈ ഒരു പോർഷൻ കുറച്ച് ഒരു ഫാൻസി പോലെ ആക്കിയിട്ടുണ്ട് അവർ. ഇതൊരു ലേസും കാര്യങ്ങളും. പക്ഷേ നമുക്ക് അകത്തോട്ട് നമുക്ക് വേറെ ഇച്ചിങ്ങോ കാര്യങ്ങളൊന്നും വരാതെ അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഒന്നും വരാത്ത രീതിയിൽ പുറത്താണ് ഈ ഒരു ലേസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ഇതേപോലെയാണ് കേട്ടോ കപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. വലിയ സൈസ് ആയതുകൊണ്ട് നമുക്ക് മാനിക്യൂണിൽ ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ. പിന്നെ സൈഡ് പോർഷനും ബാൻഡും ഒക്കെ നല്ല വീതിയുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി. അതായത് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല കവേർഡായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഇന്നർ നോക്കുന്നവർക്കൊക്കെ ഇത് ഓപ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് ഒരു മിനിമൈസ് കാറ്റഗറിയിൽ വരുന്ന ഒരു ഇന്നറാണ്. ഇത് മുപ്പത്തി നാല് ഡി ഡി, അതായത് ഈക്വൽ ടു ഇ കപ്പ് തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇതിൻ്റെ പ്രൈസ് എത്രയാണ്? ട്രിപ്പിൾ നയൻ അല്ലേ? ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രസ്റ്റിൻ്റെ ഇതനുസരിച്ചിട്ട് നമുക്ക് നല്ല ഷേപ്പും കാര്യങ്ങളും കിട്ടുകയാണ്. അല്ല ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നിക്കും ഭയങ്കര തളർന്ന് കിടക്കുന്ന പോലെ ഒരു ഫാബ്രിക്കായിട്ട് തോന്നി. പക്ഷെ അങ്ങനെയല്ല, നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യുകയും ഇന്നർ നല്ല ഇന്നർ പോർഷൻ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ അവർ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റാണ്, അത് പുറത്തേക്കാളും സോഫ്റ്റാണ് അകത്ത്. ഇങ്ങനെയാണ് ഔട്ടർ ഏരിയയും കാര്യങ്ങളും വരുന്നത്.
സ്ട്രാപ്പിൻ്റെ വീതിയും കാര്യങ്ങളും ഇതേപോലെ സ്ട്രാപ്പിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതും നമുക്ക് എഫ് വരെയും കപ്പുകൾ അവൈലബിൾ ആണ്. അടുത്തത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും എന്താ പറയുക, റീസ്റ്റോക്ക് ചെയ്ത് നല്ല റെസ്പോൺസ് തരുന്ന ഒരു പ്രോഡക്റ്റാണ്. കുറച്ചൊരു ഫാൻസി പ്രോഡക്റ്റാണ്. നമുക്ക് ജക്കാർഡ് ലേസിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ജക്കാർഡ് ലേസ് എന്ന് പറയുമ്പം ലേസിനകത്ത് ഓൾറെഡി സെൽഫായിട്ട് പ്രിൻ്റ് വരുന്നതിനെയാണ് നമ്മൾ ആ ഒരു ഫാബ്രിക്കിൻ്റെ പേര് പറയുന്നത് കേട്ടോ. ഈ കണ്ടോ, ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വീതിയുണ്ട്. കുറച്ച് ദേ ഈ ഒരു ഏരിയ സ്ട്രെച്ച് ചെയ്ത് കിട്ടുകയും ചെയ്യും നമുക്ക്. നമുക്ക് സ്ട്രെച്ച് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സേഷൻ ആയിരിക്കും. നമുക്ക് ഇത്തിരി കുറച്ച് നമുക്ക് ഒന്ന് പിടിച്ചിടണമെങ്കിലും നമുക്ക് അത്യാവശ്യം സ്ട്രെച്ചിങ്ങും സൈഡിലേക്കും ഈ ഒരു രീതിയിലേക്കും ഉണ്ട്. നല്ല വീതിയുള്ള സ്ട്രാപ്പാണ് കണ്ടോ, വീതി നല്ല വീതിയുള്ള സ്ട്രാപ്പാണ്. ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കാണ് സ്ട്രാപ്പിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും. കപ്പ് വന്നിട്ട് ഇത് സൈസ് തേർട്ടി സിക്സ് ഇ ആണ്. ഇങ്ങനെയാണ് കപ്പും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഒരു ഒരു ചെറിയൊരു ഇന്നർ സ്റ്റിച്ച് പോകുന്നുണ്ട്, അടിയിൽ നിന്നൊരു സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി, അപ്പം നമുക്ക് നല്ല ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ ഇപ്പോൾ സൽവാർ അല്ലെങ്കിൽ കുറച്ചും കൂടെ സാരി അങ്ങനെയൊക്കെ ഉള്ളത് നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു ഇത് നല്ലതായിരിക്കും. ടീഷർട്ട് അല്ലെങ്കിൽ ക്രീപ്പ്, ഷിഫോൺ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ കൂടെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഈ ഒരു സ്റ്റിച്ച് എത്തി കുറച്ചും കൂടെ വിസിബിൾ ആകാൻ കാരണമാവും. ത്രീ ഇൻറ്റു ത്രീ എന്നുള്ള രീതിയിലാട്ടോ ഹുക്കും കാര്യങ്ങളും തന്നെ വീതിയുള്ള ഒരു പോർഷനാണ്. ഇത്രയുമാണ് നമ്മുടെ വീഡിയോയിൽ പല മോഡൽസായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അത് ബിഗ് സൈസിൽ. കാരണം നമുക്കിപ്പം നമ്മുടെ ഷോപ്പിൽ എന്നാ സി ഡി ഇ ഒക്കെ റെഗുലറായിട്ട് കസ്റ്റമേഴ്സിന് എന്നാ എന്താ ചോദിച്ചു വന്നത് റെഗുലറായി നമുക്ക് ആ ഒരു കപ്പ് സൈസൊക്കെ, ഈവൻ എഫും നമുക്ക് നല്ല എൻക്വയറി ഉണ്ട്, എഫും നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയ സൈസുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയുന്നതനുസരിച്ചാണ് നമ്മളത് എടുത്തു കൊടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും മോഡൽസിൽ നിങ്ങളുടെ കപ്പ് പിന്നെ ബ്രായുടെ കപ്പ് സൈസിലനുസരിച്ചിട്ടുള്ള ഏതെങ്കിലും മോഡലുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങളുടെ ബ്രായുടെ സൈസും കപ്പ് സൈസും സ്ക്രീൻഷോട്ടും ഒപ്പം ഇട്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബ ബൈ.